അപ്പോൾ ഒന്നിലധികം ആളുകൾ വരുമ്പോഴാണ് അവിടെ പക്ഷം ഉണ്ടാവുന്നത്. ഇതിന്റെ യഥാർത്ഥ അർത്ഥം ഇംഗ്ലീഷ് ബൈബിളിലാണ് കൊടുത്തിരിക്കുന്നത്. എന്ന് വായിക്കാമോ? ഇംഗ്ലീഷ് ബൈബിളിലെ ഫസ്റ്റ് ഭാഗം മാത്രം.
The Lord is on my side, I will not fear. What can man do?
അതെ, ഓൺ my side, എന്റെ സൈഡിലുണ്ട്. അതാണ് യഥാർത്ഥ ദാവീദ് ഇവിടെ പറയുന്നതും അത് അതേ അർത്ഥത്തിൽ തന്നെയാണ്. യഹോവ എന്റെ കൂടെയുണ്ട്. പ്രിയരെ, നാട്ടിലായിരുന്നപ്പോൾ യഹോവ എന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു രണ്ട് സന്ദർഭം എന്റെ ജീവിതത്തിൽ ഉണ്ടായി. യഹോവ എന്റെ കൂടെ ഉണ്ടായിരുന്നു. അത് തന്നെ ഞാൻ അപ്പോളജി ചെയ്ത് പറയട്ടെ, കാരണം ആ കാര്യങ്ങളൊന്നും എനിക്ക് ഗ്രൂപ്പിൽ കൂടെ പറയുവാൻ സാധിച്ചില്ല. അത് കാരണം വെച്ചാൽ ഒരു രണ്ട് വാട്സാപ്പ് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. എന്റെ മെയിൻ വാട്സാപ്പ് കുവൈറ്റ് നമ്പറിലാണ്. അവിടെയുള്ള ബന്ധങ്ങൾ ഇപ്പോഴും ഉണ്ട്. ഓൺലൈനിലായിട്ട് ചില ബിസിനസ്സൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അതേ നോക്കുകയുള്ളൂ. ഇവിടെ വരുമ്പോഴാണ് ഇവിടുത്തെ ഗ്രൂപ്പ് നോക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയാതെ പോയത്. ഞാൻ ഇവിടുന്ന് പോയി. പിറ്റേ ദിവസം എന്റെ മകൾ അവിടുന്ന് വന്നു. 10-15 ദിവസം ശേഷം എന്റെ വൈഫും വന്നു. അനുഗ്രഹീതമായ കൂട്ടായ്മയൊക്കെ ഞങ്ങൾക്ക് ലഭിച്ചു. അതിനുശേഷം കഴിഞ്ഞ ഓഗസ്റ്റ് 27-ാം തീയതി അവർ തിരിച്ച് കുവൈറ്റിലേക്ക് പോകുമ്പോൾ ഞാനാണ് അവരെ കൊണ്ടുവിടാൻ പോയത്. ചാലക്കുടിക്കും അങ്കമാലിക്കും ഇടയ്ക്ക് കൊരട്ടി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ വെച്ച് ഞങ്ങൾ സഞ്ചരിച്ച വാഹനം വലിയൊരു അപകടത്തിൽ പെടുവേണ്ടിയായി തീർന്നു. 5 വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചതാണ്. എന്റെ നടുക്കത്തെ വാഹനം ഞങ്ങളുടെ വണ്ടിയായിരുന്നു. എന്റെ മുൻപും പുറകും വല്ലാതെ ഡാമേജായി. എയർ ബാഗുകളൊക്കെ പൊട്ടുകൂടായി തീർന്നു. ഒരു വണ്ടിയുടെ എയർ ബാഗ് പൊട്ടുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ എത്ര രൂക്ഷമായിരിക്കുമെന്ന്. അത് മാരുതിയുടെ ഒരു സ്വിഫ്റ്റ് ആയിരുന്നു. വണ്ടിയിൽ നിന്ന് പുകയൊക്കെ വന്നു. ഞാൻ വിചാരിച്ചു തീ പിടിക്കാൻ പോകുന്നു. ഒരു കണക്കിന് ഞങ്ങൾ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി. നാട്ടുകാരും പോലീസുകാരൊക്കെ വന്ന് ഞങ്ങളെ സഹായിച്ചു. അവരുടെ യാത്ര മുടങ്ങാമായിരുന്നു. പക്ഷേ യാത്ര മുടങ്ങാതെ തിരിച്ച് അപ്പോൾ തന്നെ എയർപോർട്ടിലേക്ക് പോയി. ഞങ്ങൾ ഒരുപാട് നേരത്തെ ഇറങ്ങിയതായിരുന്നു. കാരണം നമുക്കറിയാം അവിടെ ഒരുപാട് ബ്ലോക്കുകളൊക്കെ ഉണ്ടല്ലോ. പക്ഷെ കഷ്ടമായ സംഗതി അതല്ല, എനിക്ക് കർത്താവ് ഒരു വണ്ടി തന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അന്ന് രാവിലെ ഞങ്ങളൊരു മരണ വീട്ടിൽ പോയി. അവിടെ പോകുന്ന വഴിക്ക് വണ്ടിയിൽ ചെറിയൊരു ഡീസൽ ലീക്ക് വന്നു. ഞാനത് കറക്റ്റ് ചെയ്തെങ്കിലും റോഡിലൊരു പ്രശ്നം ഉണ്ടാവണ്ടല്ലോ എന്ന് കരുതി ഞാൻ ഒറ്റ ഒരു ട്രിപ്പിന് വേണ്ടി റെന്റിനെടുത്ത വണ്ടിയായിരുന്നു. ആ വണ്ടി വലിയ രീതിയിൽ ഡാമേജ് ആവാതെ തീർന്നു. ബമ്പർ ടു ബമ്പർ കവറേജൊക്കെ ഉണ്ടായിരുന്നെങ്കിലും കുറച്ച് ചിലവ് നമ്മുടെ ആവുമല്ലോ. കർത്താവ് നടത്തി. Praise Lord. ഒരു പക്ഷേ ആ നടുക്ക് കിടന്നതിന് പകരം ഞാൻ നാലാമതായിരുന്നുവെങ്കിൽ ഒരിക്കലും ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കില്ലായിരുന്നു. കാരണം ഒരു ലോറിയാണ് പുറകിൽ വന്നിടിച്ചത്. പുറകിലെ ലോറി മുമ്പിലിടിച്ച്, മുമ്പിലെ വണ്ടി എന്റെ ഇടിച്ച്, ഞാൻ മുമ്പിലിടിച്ച്, അങ്ങനെ ഒരു കൂട്ടയിടിയായിരുന്നു. Praise Lord. കർത്താവ് എന്റെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട്, കർത്താവിന്റെ പക്ഷത്തായിരുന്നത് കൊണ്ട് ഞാൻ ജീവനോടെ ശേഷിച്ചിരിക്കുന്നു. Praise Lord. അടുത്ത സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് അന്ന്, അതായത് കഴിഞ്ഞ ചൊവ്വാഴ്ച, ഞാൻ എന്റെ എന്തായാലും പോരുകയാണല്ലോ. അപ്പോൾ അന്ന് റൂമിൽ കുറച്ച് എയറൊക്കെ കിടക്കട്ടെ എന്ന് കരുതി ഞാൻ ജനൽ തുറന്നു. ജനൽ തുറന്നപ്പോൾ വീടിന് അടുത്തൊരു കറിവേപ്പിന്റെ ഒരു മരമുണ്ട്, കുറച്ച് ഉയരമുള്ള. ആ മരത്തിന്റെ ഒരു ശിഖരം എന്റെ ജനലിന്റെ അടുത്തേക്ക് നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ നോക്കുമ്പോൾ അതിലൊരു പാമ്പ് ഇങ്ങനെ കിടക്കുന്നു. അവിടെ പാമ്പ് വരാനൊരു സാധ്യതയില്ല. കാരണം ഞാൻ വരുന്ന മുമ്പ് വീടും പരിസരവും എല്ലാം നല്ല ക്ലീനാക്കിയിട്ടേ വരുള്ളൂ. പെട്ടെന്ന് ഞാൻ ജനലടച്ചു, മൊബൈലെടുത്ത് ഫോട്ടോ എടുത്തപ്പോൾ ആ പാമ്പിനെ കണ്ടു. പിന്നെ ഞാൻ ജനലടച്ച് താഴെ ചെന്ന് നോക്കുമ്പോൾ ആ പാമ്പിനെ കാണാനില്ല. ഞാനും ഞങ്ങളുടെ കൂടെയുള്ള ഒരു സഹോദരിയും കൂടി ആ മരത്തിൽ കുലുക്കിയപ്പോൾ പാമ്പ് താഴേക്ക് വീഴായിരുന്നു. പ്രിയരെ, ആ ജനൽ തുറന്നിട്ട് ഞാൻ ചെയ്യേണ്ട അടുത്ത പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ഒരു ലാഡറുണ്ട്. ആ ലാഡർ കൊണ്ട് ഈ മരത്തിൽ ചാരി അതിൽ നിന്നും കറിവേപ്പില പറിക്കും. ഞങ്ങൾ വരുമ്പോൾ സാധാരണ കറിവേപ്പിലയും തേങ്ങയൊക്കെ കൊണ്ടുവരാറ്. കറിവേപ്പില പറിക്കുമ്പോൾ ആ പാമ്പിനെ ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ അതെൻ്റെ തലയിൽ വീണേനെ, എന്നെ കടിച്ചേനെ. ഇനി കടിച്ചില്ലെങ്കിൽ പോലും ആ പാമ്പിനെ കണ്ട് പേടിച്ച് ഞാൻ താഴേക്ക് വീണേനെ. യഹോവ എൻ്റെ പക്ഷത്തുണ്ടായിരുന്നത് കൊണ്ട്. Praise Lord, hallelujah. ഈ വചനത്തിൽ നമ്മൾ എവിടെ വായിക്കുന്നുണ്ടല്ലോ, പ്രൈസ് ലോർഡ്, അവനെന്നെ മരണത്തിന് ഏൽപ്പിച്ചിട്ടില്ല. Praise Lord. അന്ന് ദേവദാസൻ ഇവിടെ പ്രബോധിപ്പിച്ചപ്പോൾ അല്ലെങ്കിൽ നമ്മളെ ഉദ്ബോധിപ്പിച്ചപ്പോൾ പറഞ്ഞ വാചകങ്ങളുണ്ട്. നമ്മുടെ ഹിതത്തിനനുസരിച്ച് അല്ല, ദൈവത്തിന്റെ ഹിതത്തിനാണ് ജീവിക്കേണ്ടത്. ഞാൻ കുവൈറ്റിൽ നിന്ന് പോന്നിട്ട് കഴിഞ്ഞ ഒക്ടോബർ 2-ന് ഒരു വർഷത്തോളം തികഞ്ഞു. Praise Lord. നമ്മുടെ ഈ വചനത്തിൽ വായിക്കുന്നുണ്ട് എന്താണ്? മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. പ്രിയരെ, എനിക്ക് അവിടെ ഒരുപാട് മനുഷ്യരുമായി ബന്ധമുണ്ടായിരുന്നു, പ്രഭുക്കന്മാരുമായിട്ട് തന്നെ. എന്താവശ്യത്തിനും ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞു നിൽക്കുന്ന ഒരു കൂട്ടം കുവൈറ്റികൾ. കാരണം മറ്റൊന്നുമല്ല, ഇവിടുത്തെ പോലെയല്ല, അവിടെ എന്ത് നമ്മളൊരു പെട്ടിക്കട ഉണ്ടെങ്കിലും അവിടെ കുവൈറ്റികൾ വേണം. ഉന്നത ഉദ്യോഗസ്ഥർ സൈന്യത്തിലെയും അല്ലെങ്കിൽ പോലീസിലെയും മിനിസ്ട്രിയിലൊക്കെ ഉള്ളവരെ ഓരോ കമ്പനികൾ നടത്തുന്നുണ്ട്. അവരുടെ ഒരു ചില സന്ദർഭങ്ങളിലൊക്കെ അവരുടെ സഹായം എനിക്ക് ലഭിച്ചിട്ടുമുണ്ട്. പക്ഷേ കഴിഞ്ഞൊരു വർഷമായിട്ട് ഇവരെ കൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. നാളെ നാളെ എന്ന് വാക്കിൽ വിശ്വസിച്ച് ഞാൻ ഒരു വർഷത്തോളം ഇരുന്നു. Praise the Lord. പക്ഷെ ഒന്നും നടക്കുന്നില്ല. കാരണം ദൈവത്തിന്റെ ഹിതം മറ്റൊന്നാണ്. അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു. ഇതിലൊരു കാര്യം കൂടിയിട്ട് പേരെ നാം മനസ്സിലാക്കേണ്ടത്, യഹോവ നമ്മുടെ പക്ഷത്തുണ്ട് എന്ന് പറയുമ്പോൾ praise the Lord, നമ്മളെ ഒരിക്കലും ഉപേക്ഷിക്കാത്ത ഒരു ദൈവമുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ praise the Lord, യഥാർത്ഥത്തിൽ ഞാൻ ദേവദാസനോട് പറഞ്ഞു, എൻ്റെ വണ്ടി ഉണ്ടായിരുന്നില്ല, ആരാധനയ്ക്ക് വരുന്നില്ല എന്ന് പറഞ്ഞാണ്. എന്നാൽ അവിചാരിതമായി പ്രസിഡന്റിക്ക് വരാൻ സാധിച്ചു. അതെൻ്റെ ജീവിതത്തിൽ വലിയ അനുഗ്രഹത്തിന് കാരണമായി. കാരണം ആ ദേവദാസൻ സംസാരിച്ചത് എന്നോടായിരുന്നു. പാഴും ശൂന്യവുമായി കിടന്ന ഭൂമിയെ, വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടന്ന ഇരുട്ടിലായിരുന്ന ഭൂമിയിൽ മേൽ ഹല്ലേലൂയ കർത്താവ് തേടി വന്നു. പ്രിയരെ, നമ്മുടെ കൂടെ ഒരുപാട് പേര് എപ്പോഴും ഉണ്ടാവും പ്രൈസ് നമ്മുടെ പക്ഷത്ത് നിൽക്കാൻ. എപ്പോൾ നമ്മളെ കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയോജനമുണ്ടെങ്കിൽ മാത്രം നമ്മളെ തേടി വിടുന്ന ഒരുപാട് പേർ, ഒരുപാട് പേര് എനിക്കുണ്ടായിരുന്നു. പ്രൈസ് എൻ്റെ കൂടെ നിൽക്കുന്നവർ. സന്തോഷത്തോടെ സങ്കടത്തോടും പറയട്ടെ, പ്രൈസ് അത് ലോകമനുഷ്യർ മാത്രമല്ല, ആത്മീയ ഗോളത്തിലും അങ്ങനെ തന്നെയാണ്. Praise the Lord. ഞങ്ങളവിടെ ആയിരുന്നപ്പോൾ കൃപയാൽ അറിയപ്പെടുന്ന സംഘടനകളിലൊക്കെ നമ്മുടെ പാർട്ടിസിപ്പേഷൻ ഉണ്ടായിരുന്നു, നമ്മുടേതായ കരങ്ങളുണ്ടായിരുന്നു. എന്നാൽ ആദ്യമാദ്യമൊക്കെ പ്രാർത്ഥിക്കുവാനും വിളിക്കുവാനൊക്കെ ആൾക്കാരുണ്ടാവും. എന്നാൽ പ്രിയരെ, കുറച്ച് നാളത്തേക്കൊക്കെ ബുദ്ധിമുട്ടാണ് കേട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് the Lord, പിന്നെ നമ്മളെ വിളിക്കാൻ പോലും ആരും ഉണ്ടാക്കില്ല. ഇവിടെയാണ് നമ്മുടെ ദൈവത്തെ നാം കാണേണ്ടത്. Praise the Lord. യഹോവ നമ്മുടെ പക്ഷത്തുള്ളപ്പോൾ നാം ഏതവസ്ഥയിലായിരുന്നാലും, നാം ശൂന്യമായി പോയി അല്ലെങ്കിൽ നാം പാഴായി പോയി തോന്നിയാലും നമ്മളെ തേടി വരുന്ന ഒരു കർത്താവുണ്ട്. യഥാർത്ഥത്തിൽ യഹോവ എന്റെ പക്ഷത്തുണ്ട് എന്നല്ല നാം പറയേണ്ടത്, നാം യഹോവയുടെ പക്ഷത്താണ് എന്ന് പറയണം. നമുക്കൊരു വാക്യം വായിക്കാം. പുറപ്പാട് 32-ാം അധ്യായം അതിന്റെ 26-ാം വാക്യം.
Praise the Lord.
മോശ പാളയത്തിന്റെ വാതിൽക്കൽ നിന്നുകൊണ്ട് യഹോവയുടെ പക്ഷത്തിൽ ഉള്ളവൻ എന്റെ അടുക്കൽ വരട്ടെ എന്ന് പറഞ്ഞു. എന്നാറെ ലേവ്യരെല്ലാവരും അവന്റെ അടുക്കൽ വന്നുകൂടി.
Praise the Lord. മതിയോ? നോക്കൂ, നമുക്ക് ഈ സന്ദർഭം നമുക്കെല്ലാം അറിയാം അല്ലേ? ആ മലയുടെ മുകളിൽ ഹല്ലേലൂയ യഹോവയോട് കൂടെ മോശയായിരുന്നു. താഴേക്ക് 40 ദിവസങ്ങൾക്ക് ശേഷം മോശ താഴെ വരുമ്പോൾ കാണുന്നത് എന്താണ്? Praise the Lord. ജനമെല്ലാം കാളക്കുട്ടിയെ ആരാധിക്കുന്നു. കോപിഷ്ഠനായ മോശ ഹല്ലേലൂയ പ്രൈസ് the Lord കൽപ്പലക വലിച്ചെറിഞ്ഞിട്ട് പറയുന്നൊരു രംഗമാണിത്. യഹോവയുടെ പക്ഷത്തുള്ളവൻ മാറി നിൽക്കട്ടെ. അന്ന് മാറി നിന്നത് ആരാണ്? ലേവ്യരാണ്. ലേവ്യരെ പിന്നെ നമുക്കറിയാം, ലേവ്യരുടെ ചരിത്രം നമുക്ക് പഠിക്കുമ്പോൾ അറിയാം, ലേവ്യർ പിന്നെ പുരോഹിതന്മാരായി മാറി, പുരോഹിത ഗോത്രമായി മാറി. കർത്താവ് അവരെ മാനിക്കൂടെയായി തീർന്നു. പിന്നീട് യോശുവ അവിടെ കനാൻ നാട് പിടിച്ചടക്കി കഴിഞ്ഞിട്ട് ഭാഗം വെച്ച് കഴിഞ്ഞപ്പോൾ എല്ലാ ഗോത്രങ്ങൾക്കും അതിൽ ഓരോ വീതം കൊടുത്തു. ലേവ്യർക്ക് മാത്രം വീതം കൊടുത്തില്ല. പകരം എന്ത് പറഞ്ഞു? എല്ലാ ഗോത്രത്തിന്റെയും ദശാംശം അത് ലേവ്യർക്ക് കൊണ്ടു കൊടുക്കണം. കണക്ക് നമ്മളെല്ലാം കണക്ക് പഠിച്ചവരല്ലേ, നമുക്കറിയാം. ഒരാൾക്ക് ഒരു വീതം കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ 10% ആർക്ക് പോകുന്നു? ലേവ്യർക്ക് പോകുന്നു. അപ്പോൾ ഫലത്തിൽ ഒരു ഗോത്രത്തിന് 90% ഉള്ളൂ എങ്കിൽ ഹല്ലേലൂയ കണക്ക് നോക്കുമ്പോൾ വീതം ലഭിക്കാത്ത ലേവ്യർക്ക് എത്ര ശതമാനം വരും? 110% വരും അല്ലേ? 20% കൂടുതൽ ലഭിക്കുന്നു. കർത്താവിന്റെ കരുതൽ അങ്ങനെയാണ് പ്രിയരെ. നാം കർത്താവിന്റെ പക്ഷത്തോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ മനുഷ്യരെല്ലാം നമ്മളെ തള്ളിക്കളഞ്ഞാലും നമ്മളോട് ചേർന്നിരിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. നാം കർത്താവിന്റെ പക്ഷത്തേക്കാണ് പോകുന്നത്. നാം ഒരിക്കലും കർത്താവിനെ നമ്മുടെ പക്ഷത്തേക്ക് കൊണ്ടുവരാൻ പോകരുത്. കണക്കുകൾ പറയുന്നത് കേരളത്തിൽ 44ഓളം നദികളുണ്ടെന്നാണ്. ഈ നദികളെല്ലാം എവിടെ ചേരുന്നത്? കടലിലേക്ക് പോകുന്നല്ലേ? ഒരിക്കലും കടൽ നദിയിലേക്കല്ല, നദി കടലിലേക്കാണ് ചേരുന്നത്. ഇൻ കേസ് കടൽ നദിയോട് ചേരാനൊരു ശ്രമം നടത്തിയിരുന്നു. അതിന് പറയുന്ന പേരായിരുന്നു സുനാമി. Praise the Lord. നമ്മൾ ദൈവത്തെ നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരാൻ നിൽക്കല്ലേ, പകരം നാം ദൈവത്തിലേക്ക് ചേരുവാൻ നിൽക്കണം. Praise the Lord. നാം ദൈവത്തിന്റെ വഴികളിൽ നടക്കുവാനിടയായി തീരണം. അതല്ലാന്നുണ്ടെങ്കിൽ ദൈവം നമ്മളെ അതിന്റെ വഴികളിലേക്ക് നടത്തും. അതിനൊരു ഉദാഹരണമാണ് നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കറിയില്ല, ഒരു പക്ഷേ കർത്താവിന്റെ ഹിതം എന്ത് എന്ന്. എനിക്കൊരു ഗൾഫ് സ്വപ്നങ്ങളില്ലാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയതമ ഒരു നേഴ്സല്ല. നമുക്കറിയാം, നമ്മുടെ സഹോദരങ്ങളൊക്കെ ക്രിസ്ത്യാനികളായ സഹോദരങ്ങളൊക്കെ എന്താ കഴിക്കുക, അവർ വിവാഹം കഴിക്കുമ്പോൾ അത് നോക്കി വിവാഹം കഴിക്കുകയുള്ളൂ. ഈവൺ എൻ്റെ ഫ്രണ്ട് ജോസഫ് പോലും ഇപ്പം നോക്കുന്നത് അങ്ങനെയാണ്. കാരണം ഇവിടെ വന്ന് ജോലി കിട്ടാനുള്ള സാധ്യത. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു കൺസെപ്റ്റേ ഉണ്ടായിരുന്നില്ല. എൻ്റെ വൈഫിനെ സംബന്ധിച്ചോളാവട്ടെ, അവളുടെ പിതാവ് കുറേ നാളുകളായി, വർഷങ്ങളായി അബുദാബിയിലായിരുന്നു. 2 വർഷം മുമ്പാണ് പോയത്. അപ്പൊ അവർ വിചാരിച്ചത് എന്താണ്, എൻ്റെ മകളെ ഒരു ഗൾഫുകാരന് വിവാഹം കഴിച്ചു കൊടുക്കുകയില്ല. എന്നാൽ കർത്താവിന്റെ ഹിതം എന്തായിരുന്നു? ഞങ്ങൾ ഒരുമിച്ച് വിദേശ രാജ്യത്താക്കി. ഈ ഒരു രാജ്യം ഒരിക്കലും എൻ്റെ ദൃഷ്ടിയിലോ എൻ്റെ ചിന്തകളോ ഇല്ലാത്ത രാജ്യമായിരുന്നു. കർത്താവ് എന്നെ ഇവിടെ കൊണ്ടുവന്നെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ പുറകിൽ ഉദ്ദേശമുണ്ട്. ദേവദാസൻ പറഞ്ഞ പോലെ ഞാൻ ഇത്ര നാളും ഞാൻ മറുതലിച്ച് നിൽക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞില്ല, എനിക്ക് വരണമെന്ന് ആഗ്രഹമില്ല. 2 വർഷത്തെ വിസ അടിച്ചിട്ടുണ്ട്, അത് വിസ പോകാതിരിക്കാൻ ഇടയ്ക്ക് വരും പോകും, അങ്ങനെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഞാൻ ഈ ദിവസങ്ങളിൽ പ്രൈസ് the Lord ദൈവസന്നിധിയിൽ എന്നെ തന്നെ സമർപ്പിച്ചിരിക്കുന്നു. കർത്താവിന്റെ ഹിതം എന്നിൽ വെളിപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥനയോടുകൂടി ഞാനായിരിക്കുന്നു. ഒരു വാക്യം കൂടി വായിച്ച് ഞാൻ കൺക്ലൂഷനിലേക്ക് എത്തട്ടെ. Praise the Lord. നമുക്കതിന്റെ 24-ാം വാക്യം ഒന്ന് വായിക്കാം.
ഇത് യഹോവ ഉണ്ടാക്കിയ ദിവസം, ഇന്ന് നാം സന്തോഷിച്ചാനന്ദിക്കാം.
Praise the Lord. Hallelujah. പ്രിയരെ, നമുക്കെല്ലാവർക്കുമായി ദൈവം ഒരു അവധി അല്ലെങ്കിൽ ഒരു ദിവസം ഒരുക്കി വെച്ചിട്ടുണ്ട്. Praise the Lord. ആ ഒരു നമുക്കറിയാം, പ്രവചനം സമാപ്തിയിലേക്ക് എത്തുമ്പോൾ പ്രവചനം കാത്തിരിക്കുന്നത് പോലെ നമുക്ക് വേണ്ടിയുള്ള ഒരു ദിവസം അതുണ്ട്. ആ ദിവസത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അത് ഒരുപക്ഷെ നമ്മുടെ വിഷയങ്ങളെ വിടുതലായിരിക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കർത്താവിന്റെ മടങ്ങി വരവായിരിക്കാം, അതുമല്ലെങ്കിൽ ഈ ലോകത്തു നിന്നും നമുക്കുള്ള മാറ്റമായിരിക്കാം. എന്തായാലും കർത്താവിന്റെ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നിങ്ങൾക്ക് ദേവദാസന് നന്ദി അറിയിക്കുന്നു. തുടർന്ന് നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. മാതാവ് ഭവനത്തിൽ തനിയായിരിക്കുന്നു. കൃപയിൽ പൊതിയുമാറാകണം. കഴിഞ്ഞ ദേവദാസൻ പറഞ്ഞതുപോലെ, കഴിഞ്ഞ ആഴ്ച ദിവസം പറഞ്ഞല്ലോ, മാതാപിതാക്കളൊക്കെ നാട്ടിലൊറ്റയ്ക്കാണെന്ന്. എനിക്കും വിഷമമുണ്ട്, എന്ത് ചെയ്യാൻ പറ്റും, നമ്മളിവിടെ ആയി പോയല്ലോ. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ നാട്ടിലായിരുന്നപ്പോൾ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന കാവലായിരുന്നു, കോട്ടയായിരുന്നു. എൻ്റെ വൈഫും മകളും കുവൈറ്റിലായിരിക്കുന്നു. കർത്താവ് അവരെയും സഹായിക്കണം. ദൈവം അനുവദിച്ചാൽ ഞാനിവിടെ ഉണ്ടെങ്കിൽ ഡിസംബറിൽ അവർ വരണമെന്ന് വിചാരിക്കുന്നു. ദേവദാസിൻ്റെ കുടുംബത്തിന് ദൈവത്തിന്റെ പ്രാർത്ഥനയും കൂടി ചോദിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളിലേക്ക് നിർത്തുന്നു.